അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, റാഹത്തല്ലേ? ഇന്നൊരു സംശയം ഉസ്താദെ, നമ്മളെ നാടുകളിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്.
അൽഹംദുലില്ലാഹ്.
എന്താണെന്ന് വെച്ചാൽ നല്ലത് നായ്ക്ക് പറ്റൂല എന്നുള്ളൊരു പറച്ചിലുണ്ട്. അപ്പൊ ഈ നല്ലത് നായ്ക്ക് പറ്റൂല എന്ന് പറയുമ്പോ ഇത് എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ എന്ത് കൊടുത്താലും നല്ലത് കൊടുത്താലും നായ്ക്കൾ തിന്നണുണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഇങ്ങനെയുള്ള ഇതെന്തെങ്കിലും കിതാബുകളിലൂടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും സാധനം നല്ലത് തിന്നാത്ത എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
നല്ലത് നായക്ക് പറ്റൂല എന്നുള്ളൊരു പഴമൊഴി, പഴഞ്ചൊല്ല് പല സ്ഥലങ്ങളിലും നമ്മൾ ഉപയോഗിക്കുന്നതാണൊക്കെ. ഇപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ അപ്പോൾ നല്ലത് കുട്ടികൾ സ്വീകരിക്കാതെ ആകുമ്പോൾ അപ്പോൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട് ഈ ഒരു പഴമൊഴി. അങ്ങനെ പല സ്ഥലങ്ങളിലും പല സന്ദർഭങ്ങളിലും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഈ നല്ലത് നായ്ക്ക് പറ്റൂല എന്നുള്ളത്. അപ്പോൾ നായയാണെങ്കിൽ നല്ലതൊക്കെ ഭക്ഷിക്കണ്ടല്ലോ എന്നുള്ളത്. ഇങ്ങനെ നായയുമായി ബന്ധിച്ചുകൊണ്ട് നായയെപ്പറ്റി പരാമർശിക്കുന്ന സ്ഥലങ്ങളിൽ നായ നല്ലത് കഴിക്കൂല, നേരെ മറിച്ച് മ്ലേച്ഛമായ ചീഞ്ഞളിഞ്ഞത് അതാണ് അതിൻ്റെ ഇഷ്ടഭക്ഷണം എന്നുള്ളത് ഫുഖഹ പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ തന്നെ അത് നായയുടെ ഒരു പ്രകൃതിയാണ്. ഓരോ ജീവികൾക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാകുമല്ലോ, എല്ലാവർക്കും ഉണ്ട്. അപ്പം മനുഷ്യനായി നമുക്കൊരു ഇഷ്ടങ്ങളുണ്ട് ഭക്ഷണത്തിന്. അതുപോലെ തന്നെ ഓരോ ചെറിയൊരു വണ്ട് പോലത്തെ ചില പ്രാണികളുണ്ട്. അപ്പം അതിങ്ങനെ മ്ലേച്ഛമായ വസ്തുക്കൾ ഉരുട്ടി ഉരുട്ടി കൊണ്ടുവരും. ഈച്ച ദേഹത്തിരിക്കുമ്പോൾ നല്ല സ്ഥലത്തല്ലല്ലോ ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഓരോ ജീവികളിൽ ഓരോ ഇഷ്ടങ്ങളുണ്ട്. അപ്പം ആ ഇഷ്ടത്തിൽപ്പെട്ടതാണ് ഇത്. മനസ്സിലായില്ലേ? മഹാനായ ഇമാം മൂസ ദമീരി റഹിമഹുല്ല വലിയ ഫഖീഹാണ്. മഹാനവറുകൾ നവി ഇമാമിൻ്റെ മിൻഹാജ് എന്ന് പറയുന്ന കിതാബിന് അറിയപ്പെട്ട ഷറഹൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അൻ-നജ്മുൽ വഹാജ് ഫി ഷറഹിൽ മിൻഹാജ്, മിൻഹാജിൻ്റെ ഷറഹാണ്. അങ്ങനത്തെ ഫിഖിഹിൻ്റെ ഒരുപാട് കിതാബുകളൊക്കെ ഉണ്ടാക്കിയ വലിയ മഹാനാണ് മൂസ ദമീരി റഹിമഹുല്ല, വലിയ ഫഖീഹും കൂടെയാണ്. മഹാനവറുകൾ ജീവികളെ പറ്റി പറയാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ കിതാബാണ് ഹയാത്തുൽ ഹയവാനുൽ കുബ്ര എന്ന് പറയുന്ന അതിമഹത്തായ ഗ്രന്ഥം. 4 വാള്യത്തിൽ ഇതിനകത്തത് പറയുന്നുണ്ട്. ഇതിൻ്റെ മൂന്നാം വാള്യം അതിൽ നായയെപ്പറ്റി വിശദീകരിച്ചപ്പം കൽബ് എന്ന് പറഞ്ഞുകൊണ്ട് വിശദീകരണം, ആ ഒരു അധ്യായം വിശദീകരിച്ചപ്പോൾ ഇതിൻ്റെ 588-ാമത്തെ പേജിൽ പറഞ്ഞു, നായക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ, വസ്തുക്കൾ എന്നൊക്കെ പറഞ്ഞാണ്ട് വൽ ജീഫത്തു അഹബ്ബു ഇലൈഹി മിനൽ ലഹ്മിൽ ഗരീളി. കണ്ടോ, നല്ല മാംസങ്ങളെ തൊട്ട് അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ അതിനക്ക് ചീഞ്ഞളിഞ്ഞതായിരിക്കും ഇഷ്ടം. അതാണ് വൽ ജീഫത്തു, ചീഞ്ഞളിഞ്ഞത്, അതുപോലെ ചത്തത്, അങ്ങനെ മ്ലേച്ഛമായത്, അങ്ങനത്തെ വസ്തുക്കളാണ് അഹബ്ബു ഇലൈഹി, നായയിലേക്ക് ഏറ്റവും ഇഷ്ടം. അതിനേക്കാളും മിനൽ ലഹ്മിൽ ഗരീളി, നല്ല മാംസങ്ങൾ. അപ്പം നല്ല മാംസങ്ങളെക്കാളും നല്ലതിനേക്കാളും അതിനക്ക് ഇഷ്ടം എന്താണ്? ഈ ചീത്തയായതും അതുപോലെ തന്നെ അങ്ങനെ ഉണ്ടാവും ചീഞ്ഞളിഞ്ഞ് ചത്തത് അങ്ങനെയൊക്കെ. അപ്പം നല്ല ഇറച്ചി കഷ്ണം കൊടുക്കുകയും ചീത്തയായ ചീഞ്ഞളിഞ്ഞത് കൊടുക്കുകയും ചെയ്യുമ്പോൾ ചീഞ്ഞളിഞ്ഞതായിരിക്കും അതിനിഷ്ടം, അതിലേക്കത് പോവുള്ളൂ. വയോക്കുലുൽ അതിറത്ത, അതുപോലെ തന്നെ അത് കാഷ്ടങ്ങൾ ഭക്ഷിക്കും. വയർജിഉ ഫീ കൈഇഹി, ഛർദിച്ചിട്ട് പിന്നെ അത് വീണ്ടും കഴിക്കും. അത് ഈ സ്വതക്കൻ്റെ ബാബിലൊക്കെ വ്യക്തമായിട്ട് ഇമാമിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഫിഖിഹിൻ്റെ കിതാബിൽ തന്നെ പറയുന്നുണ്ട്, ഛർദിച്ചത് വീണ്ടും കഴിക്കുന്നത് പോലെയാണ് കൊടുത്ത തിരിച്ചു വാങ്ങൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ നായയെ ഉപമപ്പെടുത്തിയിട്ട് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ നായയുടെ ഒരു പ്രകൃതിയാണ്. അപ്പൊ നായയുടെ ഒരു ഇഷ്ടം, അപ്പൊ ആ നായക്ക് നല്ല മാംസത്തെക്കാളും നല്ലത് എന്താണ്, അതിനിഷ്ടം എന്താണ്? ഈ പറയുന്ന ചീഞ്ഞതും ചത്തതും ഒക്കെ ആയിരിക്കും. അതിൻ്റെ അർത്ഥം അത് നല്ലത് കഴിക്കൂല എന്നല്ല, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. അപ്പം നല്ലതൊക്കെ കഴിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിൽ നായ വളർത്തുമ്പോൾ, അപ്പം നായ വളർത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. നായ വളർത്തുന്ന സമയത്ത് എന്താണ്, അവർ കൊടുക്കുന്ന ഭക്ഷണമായിരിക്കും ആ നായ കഴിക്കുക. അപ്പൊ അവർ നായക്ക് നല്ല ഭക്ഷണം കൊടുക്കും, നായക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്നവരുണ്ട്, നായക്ക് മാംസം കൊടുക്കുന്നവരുണ്ട്. അപ്പൊ അവർ മാംസം പ്രത്യേകമായി കൊണ്ടുവന്നിട്ട് അതിൻ്റെ കഷ്ണങ്ങൾ കൊടുക്കുമ്പോൾ അത് കഴിക്കും. അതിന് ചീഞ്ഞളിഞ്ഞ് കിട്ടുന്നില്ല, അപ്പൊ കിട്ടുന്നത് കഴിക്കും. നേരെ മറിച്ച് അതിൻ്റെ ഇഷ്ടങ്ങൾ അറിയണമെങ്കിൽ നല്ല കഷ്ണം മാംസവും അതുപോലെ തന്നെ ചീഞ്ഞളിഞ്ഞതും കൊടുക്ക്. ഏതിലേക്കാണ് അത് പോണത് നോക്കിയാൽ മതി. അപ്പൊ ചീഞ്ഞളിഞ്ഞതിലേക്ക് അത് പോവുള്ളൂ. കാരണം എന്താ, അതിൻ്റെ ഇഷ്ടം അതാണ്. മാംസങ്ങൾ കൂട്ടത്തിൽ നല്ലതിനേക്കാളും അതിന് ഇഷ്ടം എന്താണ്, ചീഞ്ഞളിഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നായക്ക് ഈ പറയുന്ന നല്ലത് പറ്റൂല എന്ന് പറയുന്ന ആ പഴമ, അത് അതിൻ്റെ പ്രകൃതിയാ, അത് അതിൻ്റെ ഇഷ്ടത്തിൽപ്പെട്ടതാ. അതുകൊണ്ടാണ് അതങ്ങനെ പറയുന്നത് കേട്ടോ. അതിൻ്റെ അർത്ഥം അത് നല്ല കഴിക്കൂല എന്നൊന്നും അർത്ഥം വെക്കൂല. അതുകൊണ്ടാണ് പഴയ കാലത്തെ അതിങ്ങനെ പറഞ്ഞു പോരും, നല്ല നായക്ക് പറ്റൂല, നല്ല നായക്ക് പറ്റൂല എന്ന് പറയാൻ കാരണം കേട്ടോ.